بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. الباب السادس, ഈ ദിക്റുൽ മൗത്തിന്റെ ആറാമത്തെ ബാബ് ഫി അഖാവീലിൽ ആരിഫീൻ, ആരിഫുകളുടെ കൗലുകളെ കുറിച്ചാണ്. അലൽ ജനായിസി, ജനാസകളുടെ മേൽ, വൽ മക്കാബിരി, ഖബറിടങ്ങളെ കുറിച്ചിന്റെ മേൽ. ജനാസ, ഖബർ ഇതുപോലുള്ള കാര്യങ്ങളുടെ വിഷയത്തിൽ ആരിഫുകളുടെ കൗലുകൾ. ഹുക്മി സിയാറത്തുൽ ഖുബൂർ, സിയാറത്തുൽ ഖുബൂറിന്റെ ഹുക്കുമുകൾ, ഖബർ സിയാറത്തിന്റെ ഹുക്കുമ്, ഇതെല്ലാമാണ് ഈ ബാബിൽ പറയുന്നത്. യഅലം അന്നൽ ജനായിസ, ജനാസകൾ ഇബ്രത്തുൽ ലിൽ ബസീരി, അത് ഉൾക്കാഴ്ചയുള്ളവന് ഗുണപാഠമാണ്. ജനാസ, ജിനാസ. ജനാസ എന്ന് പറഞ്ഞാൽ ആ മയ്യത്തോട് കൂടിയുള്ളതാ കട്ടില്. ജിനാസ എന്ന് പറഞ്ഞാൽ വെറും കട്ടില്, തിരിച്ചു ആകാം. ജനാസ എന്ന് പറഞ്ഞാൽ വെറും കട്ടില്, ജിനാസ എന്ന് പറഞ്ഞാൽ മയ്യത്തോട് കൂടിയുള്ള കട്ടില്. ജനാസകൾ ഇബ്രത്തുൽ ബസീരി, ഉൾക്കാഴ്ചയുള്ളയാൾക്ക് ഗുണപാഠമാണ്. വഫീഹ, ജനാസകളിലുണ്ട് തംബീഹുൻ വ തദ്കീറുൻ, ഉണർത്തലും ഉപദേശിക്കലുമുണ്ട്, ഓർമ്മപ്പെടുത്തലും, ഉണർത്തലും ഓർമ്മപ്പെടുത്തലുമുണ്ട്. ഇല്ലാരി അഹ്ലിൽ ഗഫലത്തി, ഗഫലത്തിന്റെ ആൾക്കാർക്കല്ലാതെ, അശ്രദ്ധന്മാരല്ലാത്തവർക്ക്, ഉൾക്കാഴ്ചയുള്ളവർക്കാണ് ഈ ഓർമ്മപ്പെടുത്തലും ഉണർത്തലും എല്ലാം ഉണ്ടാകുന്നത്. അശ്രദ്ധന്മാർക്കുണ്ടാവില്ല. കാരണം ഫൈനഹ, ഈ ജനാസകൾ ലാ തസീദുഹും, അവർക്ക് വർദ്ധിപ്പിക്കുകയില്ല, മുഷാഹദത്തുഹ, ഈ ജനാസകളെ കാണൽ അവർക്ക് വർദ്ധിപ്പിക്കുകയില്ല, ഇല്ലാ കസാവത്ത്, ഹൃദയകാഠിന്യതയല്ലാതെ. ജനാസ കാണും തോറും അവരുടെ ഹൃദയം കഠിനമാകുകയാണ്. ആരുടെ? ഈ അഹ്ലുൽ ഗഫലയുടെ. കാരണം അന്നഹും അവര് യദുന്നൂന, അവര് വിചാരിക്കുന്നത് അന്നഹും അബദൻ, അവരെപ്പോഴും ഇലാ ജനാസത്ത് ഗൈരി, മറ്റുള്ളവരുടെ ജനാസയിലേക്ക് യൻദുറൂന, നോക്കും. ഇവർ മരിക്കൂല, മറ്റുള്ളവരുടെ ജനാസയിലേക്ക് നോക്കുമെന്നാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. വലാ യഹ്സബൂന, അവർ വിചാരിക്കുന്നില്ല, അന്നഹും അവർ ലാ മഹാലത, നിസ്സംശയം, അലൽ ജനായിസി യുഹ്മലൂന, ജനാസ കട്ടിലുകളുടെ മേൽ ഇവരെയും ചുമക്കപ്പെടുമെന്ന് അവർ വിചാരിക്കുന്നില്ല.
അവ അല്ലെങ്കിൽ യഹ്സബൂന ദാലിക, അവരങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇവർ മരിക്കൂന്നറിയാം. വലാകിന്നും പക്ഷേ അലൽ ഖുർബി ലാ യുഖദ്ദിറൂന, ഉടനെയാണെന്ന് അവർ സങ്കല്പിക്കുകയില്ല. അത് ഉടനെയാണെന്ന് അവർ സങ്കല്പിക്കുകയില്ല. മരിച്ചയാളെ കണ്ടുവരാൻ വരുന്നയാൾ പോകുന്ന വഴിക്ക് മരിച്ചു പോകുന്നു. വിവാഹ പരിപാടിക്ക് പങ്കെടുത്തയാൾ വീടെത്തുന്നതിന് മുമ്പേ മരിച്ചു പോകുന്നു. ബസ്സിൽ യാത്ര ചെയ്യുന്ന ആൾ ബസ്സിൽ നിന്നും ഇറങ്ങുന്നില്ല, അവിടെ ഇരുന്ന് മരിച്ചു പോകുന്നു. വലാകിന്നും പക്ഷേ അവർ അലൽ ഖുർബി ലാ യുഖദ്ദിറൂന, ഖുർബില് അവർ സങ്കല്പിക്കുന്നില്ല, ഉടനെ മരിക്കുന്നുള്ള എന്നവർക്കില്ല. വലാ യതഫക്കറൂന, അവർ ചിന്തിക്കുന്നില്ല. അന്നൽ മഹ്മൂലീന അലൽ ജനായിസി, ഈ കട്ടിലുകളുടെ മേൽ ചുമക്കപ്പെടുന്നവർ ഹാക്കഥ ഇപ്രകാരം കാനു യഹ്സബൂന, അവരും ഇങ്ങനെ വിചാരിച്ചവരാണ്. നമ്മൾ വിചാരിക്കുന്നവർ അവരും വിചാരിച്ചിട്ട് ഉടനെ അങ്ങ് മരിക്കൂല, പക്ഷെ പോയി. ഫബത്തല ഹിസ്ബാനുഹും, അവരുടെ വിചാരമെല്ലാം നിരർത്ഥകമായി പോയി. വൻഖറദ അലൽ ഖുർബി സമാനുഹും, വളരെ അടുത്ത് തന്നെ അവരുടെ സമാൻ മുറിഞ്ഞുപോയി, കാലഘട്ടം മുറിഞ്ഞുപോയി. നമ്മളെല്ലാം അകാലത്തിൽ മരിക്കാൻ തുടങ്ങി. അകാലത്തിലൊന്നുമല്ല മരിക്കുന്നത്, മരിക്കുന്ന കാലം എത്തിയിട്ട് തന്നെയാണ്. അവരുടെ സമാൻ മുറിഞ്ഞുപോയി ഉടൻ തന്നെ. ഇപ്പൊ ഫലാ യൻദുറു അബ്ദുൻ, ഒരടിമയും നോക്കരുത്, ഇലാ ജനാസത്തിന്, ഒരു ജനാസയിലേക്ക്, ഇല്ലാ വയുഖദ്ദിറു നഫ്സഹു, അയാളുടെ നഫ്സിനെ അയാൾ സങ്കല്പിച്ചിട്ടല്ലാതെ, മഹ്മൂലൻ അലൈഹ, ഈ ജനാസയുടെ മേൽ ചുമക്കപ്പെടുമെന്ന് അങ്ങനെ വിചാരിച്ചിട്ടേ ഓരോ ജനാസയും കാണാൻ നമ്മൾ പോകാവൂ. കാരണം ഫൈനോ മഹ്മൂലുൻ അലൈഹ, അവൻ ഇവൻ ജനാസകളുടെ മേൽ ചുമക്കപ്പെടുന്നവനാണ്. അലൽ കുർബി ഉടൻ തന്നെ. വകഅന്ന ഖദ് ഹുമിലാന്ന, അവനെ ചുമക്കപ്പെട്ടിരിക്കുന്നത് പോലെ, ഇതാ ഇപ്പൊ തന്നെ ചുമക്കപ്പെട്ടിരിക്കുന്നു. വലഅല്ലഹു ഫീ ഖദ്, അല്ല ചിലപ്പോ നാളെ ആകാം, ഔ ബഅദ ഖദ്, അല്ലെങ്കിൽ മറ്റന്നാളാകാം. ഒരു പ്രയോഗം കണ്ടില്ലേ, വകഅന്ന ഖദ് വലഅല്ലഹു ഫീ ഖദ് ഔ ബഅദ ഖദ്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇപ്പൊ ചുമക്കപ്പെട്ടതുപോലെ വലഅല്ലഹു ഫീ ഖദ്, അത് ചിലപ്പോ നാളെ ആകാം, ഔ ബഅദ ഖദ്, അല്ലെങ്കിൽ മറ്റന്നാളാകാം. എപ്പോഴും ആ ചിന്ത ഉണ്ടാകണം, മരണത്തിന്റെ ചിന്ത. വയുറുവ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന നബി ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു അന്നഹു നിശ്ചയമായും അദ്ദേഹം കാൻ അദ്ദേഹമായിരുന്നു, ഇതാ റഅ ജനാസത്തൻ, ജനാസയെ കണ്ടാൽ കാല അദ്ദേഹം പറയും, ഇംലു നിങ്ങൾ പൊയ്ക്കോളിൻ, ഫൈന്ന അലൽ അസർ, ഞങ്ങൾ നിങ്ങളുടെ കാലടികളിലുണ്ട്, പുറകെ ഉണ്ട്, ഞങ്ങൾ നിങ്ങളുടെ പുറകെ വരുന്നുണ്ട്, നിങ്ങൾ പൊയ്ക്കോ. വകാന മക്ഹൂലുൻ അദ്ദിമഷ്കി, മഹാനായ ഇമാം മക്ഹൂൽ ദിമഷ്കി ആയിരുന്നു, ഇതാ റഅ ജനാസത്തൻ, അദ്ദേഹം ജനാസ കണ്ടാൽ കാലം അദ്ദേഹം പറയും, ഉഖുദു നിങ്ങൾ രാവിലെ വയ്ക്കോ, ഫൈന്ന റായിഹൂൻ, ഞങ്ങൾ വൈകുന്നേരം വരാം. പിന്നെ റൂഹു ഫൈന്ന ഗായിദൂൻ ഗാദൂൻ, നിങ്ങൾ വൈകുന്നേരം പൊയ്ക്കോ, ഞങ്ങൾ രാവിലെ വരാം. മരിച്ച കുളിപ്പിച്ചടക്കുന്ന ഒരു സമയമുണ്ടല്ലോ, നിങ്ങൾ രാവിലെ പോയാൽ ഞങ്ങൾ വൈകുന്നേരം വരും. വൈകുന്നേരം വരെ ജീവിക്കുമെന്നുള്ള അർത്ഥത്തിലല്ല ഈ പറയുന്നത്. വൈകുന്നേരം വരെ എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ അടക്കണമല്ലോ.
അതുകൊണ്ട് ഇങ്ങനെ അവർ പറയും. അതുകൊണ്ടാണല്ലോ പറയുന്നത് നമ്മളും അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്നല്ലേ പറയുന്നത്. അള്ളാഹു ഉദ്ദേശിച്ച നിങ്ങളോടൊപ്പം നമ്മളും ചേരും. മൗഇദത്തുൻ ബലീഗത്തുൻ, അർത്ഥവത്തായ ഒരു ഉപദേശമാണ് മരണം. വഗഫലത്തുൻ ശരീഅത്തുൻ, വേഗം എന്നുള്ള അശ്രദ്ധയുമാണ്, പെട്ടെന്ന് മനുഷ്യൻ മറന്നുപോകും. സിവാ മാ ഹുവ മഫ്ഊലും ബിഹി, യദ്ഹബുൽ അവ്വല വൽ ആഖിറ ലാ അക്കല ലഹു. യദ്ഹബുൽ അവ്വല യുദ്ഹിബുൽ അവ്വല, മരണം അവ്വലിനെ കൊണ്ടുപോകും, വൽ ആഖിറ ആഖിറിനെയും കൊണ്ടുപോകും, ആദ്യത്തെ ആളെയും അവസാനത്തെ ആളെയും എല്ലാം കൊണ്ടുപോകും. ലാ അക്കല ലഹു, അതിൽപ്പെട്ട ഓരോരുത്തർക്കും അക്കലില്ലാത്ത നിലയിൽ, ഷുഊറില്ലാത്ത നിലയിൽ, തിരിച്ചറിവില്ലാത്ത നിലയിൽ ചിന്തിക്കാണ്ട് മനുഷ്യൻ മരിച്ചു പോകും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വഖാല ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു, ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ ഷഹിദ്തു ജനാസത്തൻ, ഒരു ജനാസയും ഞാൻ സന്ദർശിച്ചിട്ടില്ല. ഫഹദ്ദസത്നി നഫ്സി, എൻ്റെ നഫ്സ് എന്നോട് പറയുകയും ചെയ്തിട്ടില്ല ബിഷൈനൊന്നും. സിവാ മാ ഹുവ മഫ്ഊലും ബിഹി, സിവാ മാ ഒന്നിനല്ലാതെ, അത് മഫ്ഊലും ബിഹി ആ ജനാസ മയ്യത്തിന് മേൽ പ്രാവർത്തികമായതാണ്, അതിനെ അല്ലാതെ. അഥവാ ഞാൻ ഓരോ ജനാസയെ കാണുമ്പോഴും ആ മയ്യത്തിലുണ്ടായ അവസ്ഥയെപ്പറ്റി ഞാൻ ചിന്തിക്കും. ഒമാ ഹുവ സായിറുൻ ഇലൈഹി, ഒമാ ഒന്നും ഒന്നൊഴികെയും അവൻ അതിലേക്ക് ചെന്നു ചേരും. ഈ മയ്യത്തിന് സംഭവിച്ചതിനെ പറ്റി ഞാൻ ചിന്തിക്കും, ഈ മയ്യത്തിന് എങ്ങോട്ടാണ് എത്തിച്ചേരുക അതിനെപ്പറ്റി ചിന്തിക്കും. അപ്പോഴാണ് ഞാനും എങ്ങനെയാണ് ആവുക എന്നുള്ള ചിന്ത മനുഷ്യന് വരുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വലമ്മ മാത്ത അഹു മാലിക് ബിൻ ദീനാരിൻ, മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹിയുടെ സഹോദരൻ മരിച്ചപ്പോ ഖറജ മാലിക്കുൻ, മാലിക് ബിൻ ദീനാർ പുറപ്പെട്ടു. ഫി ജനാസത്തിഹി, അദ്ദേഹത്തിന്റെ ജനാസയുടെ കൂട്ടത്തിൽ. യബ്കി, ആ സഹോദരന്റെ ജനാസയിൽ യബ്കി കരയുന്ന നിലയിൽ. വയഖൂലു, അദ്ദേഹം പറയുന്നു, വല്ലാഹി അള്ളാഹനത്തൻ സത്യം, മാലിക് ബിൻ ദീനാർ പറയാൻ, ലാ തഖിറു ഐനി, എൻ്റെ കണ്ണ് കുളിർമയാവുകയില്ല, ഹത്താ അലമ, ഞാൻ അറിയുന്നത് വരെ, ഇലാ മാതാ സിർത ഇലൈ, എന്തിനേക്കാണ് താങ്കൾ എത്തിച്ചേർന്നത് എന്ന കാര്യം അറിയുന്നത് വരെ എൻ്റെ മനസ്സിന് എൻ്റെ കണ്ണ് കുളിർമയാവുകയില്ല. വലാ അലമ, ഞാൻ അറിയുന്നത്, വലാ അലമു, അതിനെ ഞാൻ അറിയുകയില്ല, മാ ദുംതു ഹയ്യൻ, ജീവിച്ചിരിക്കോളം ഞാൻ അറിയുകയില്ല, മരിച്ചു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഇനി എൻ്റെ സഹോദരന്റെ മരണത്തിന്റെ പേരിൽ ഞാൻ എപ്പോഴും ദുഃഖിച്ചുകൊണ്ടേയിരിക്കും, എൻ്റെ മനസ്സിനൊരു സ്വസ്ഥത ഉണ്ടാവുകയില്ല എന്ന് മഹാനായ മാലിക് ബിൻ ദീനാർ റഹിമഹുല്ലാ പറയും. ഇവിടെ പറയേണ്ട ഒരു കാര്യം, മാലിക് ബിൻ ദീനാർ എന്ന് പറഞ്ഞൊരു മഹാനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, കേരളത്തിൽ വന്നതായിട്ടും മറ്റും. മലബാറിലെല്ലാം അദ്ദേഹത്തിന്റെ പേരിൽ പള്ളികളുണ്ട്, അദ്ദേഹത്തിന്റെ ഖബർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മാലിക് ബിൻ ദീനാറാണോ ഈ മാലിക് ബിൻ ദീനാർ എനിക്കറിഞ്ഞുകൂടാ. അറിയപ്പെട്ട മാലിക് ബിൻ ദീനാർ ഇദ്ദേഹമാണ്. ഇദ്ദേഹം കേരളത്തിൽ വന്നതായിട്ട് ചരിത്രത്തിൽ കാണുന്നില്ല. കേരള ചരിത്രത്തിൽ ഉണ്ടാവുമായിരിക്കും, വേറെ ചരിത്രത്തിലൊന്നും കാണുന്നില്ല. ഈ മാലിക് ബിൻ ദീനാർ ഹസൻ ബസരി റഹിമഹുള്ളയുടെ എല്ലാം കാലത്ത് ജീവിച്ചിരുന്ന ഒരു മഹാനാണ്, സൂഫി വര്യനാണ്. ആദ്യം മോശമായ രീതിയിൽ ജീവിച്ചു, പട്ടാളക്കാരനായിരുന്നു. പിന്നെ അദ്ദേഹം തൗബ ചെയ്ത് വന്ന് ഔലിയാക്കളുടെ ഏറ്റവും ഉയർന്ന പദവിയിലേക്ക്, ലൗ അഖസമ അലല്ലാഹി ലഅബറ എന്ന് പറഞ്ഞ ആ പദവിയിലേക്ക് അള്ളാഹു തആല അദ്ദേഹത്തിനെ എത്തിച്ചു. അദ്ദേഹം കേരളത്തിലേക്ക് എത്തിയതായിട്ട് ചരിത്രത്തിലൊന്നും കാണുന്നില്ല. പോട്ടെ, ഞാൻ വിഷയം പറഞ്ഞു എന്ന് മാത്രം. വക്കാലൽ അഅമശു, ഇമാം അഅമശു പറയുകയാണ്, കുന്നാ നഷ്ഹദുൽ ജനായിസ, ഞങ്ങള് ജനാസകളെ അടുക്കൽ പോകുമായിരുന്നു. ഫലാ നദ്രി, നാം ഞങ്ങള് അറിയുകയില്ല, മൻ നഅസി, ഞങ്ങള് അറിയുകയില്ല, മൻ നഅസി, ആരോടാണ് ആരെയാണ് ആശ്വസിപ്പിക്കേണ്ടതെന്ന് ഞങ്ങൾ അറിയുകയില്ല. ലഹുസിനുൽ ജമീഅ, എല്ലാവരും ദുഃഖത്തിലാണ്. ദുഃഖം കുറഞ്ഞ ആളല്ലേ ദുഃഖമുള്ളയാളെ ആശ്വസിപ്പിക്കാൻ പറ്റുള്ളൂ. കാണുന്നയാളും പോകുന്ന ആളെ എല്ലാവരും ദുഃഖിതരാണ് ജനാസ കണ്ടാൽ. അവൻ ആരാരെ ആശ്വസിപ്പിക്കാനാ? ഈ ഒരു രീതിയിലുള്ള ജനാസ സന്ദർശനം വേണം ഉണ്ടാവേണ്ടതെന്നാണ് ഈ പറഞ്ഞത്. വഖാല സാബിത്തുൽ ബുനാനി റഹ്മഹുല്ല കുന്നാ നഷ്ഹദുൽ ജനായിസ, ഞങ്ങള് സാബിത്തുൽ ബുനാനി പറയുകയാണ്, ഞങ്ങൾ ജനാസകളെ കാണാൻ പോകാറുണ്ടായിരുന്നു. ഫലാ നറ, അപ്പൊ ഞങ്ങൾ കാണുകയില്ല, ഇല്ലാ മുതകന്യഅൻ ബാക്കിയൻ, മുഖം പൊത്തിയിരിക്കുന്ന ആളെ അല്ലാതെ, ബാക്കിയൻ കരയുന്ന ആളെയും അല്ലാതെ. എല്ലാവരും കരച്ചിലാണ്, എല്ലാവരും കരച്ചിലാണ്. ഇത് മഹാന്മാരുടെ അവസ്ഥയാണ്, മഹാന്മാരുടെ അവസ്ഥ. അവർക്ക് ജനാസ കാണുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് ഈ പറഞ്ഞത്. ഖൽബ് കടുപ്പമാകാത്ത മഹാന്മാര് ആ രൂപത്തിലാണ് ജീവിച്ചത്. ഫഹാകദാ കാന ഖൗഫുഹും മിനൽ മൗത്തി, ഇപ്രകാരമായിരുന്നു അവരുടെ ഭയം, മരണത്തിന്റെ പേരിലുള്ള, മരണത്തിന്റെ മേലുള്ള, മരണത്തിനെ കുറിച്ചുള്ള ഭയം ഇങ്ങനെയായിരുന്നു. വൽആൻ, ഇപ്പൊ നമ്മള് ലാ നൻളുറു, നമ്മൾ ചിന്തിക്കുന്നില്ല, നമ്മൾ നോക്കുന്നില്ല, ഇലാ ജമാഅത്തിൻ, ഒരു സംഘത്തിലേക്ക് നോക്കുന്നില്ല. എങ്ങനത്തെ സംഘം? യഹ്ളുറൂന ജനാസത്തൻ, അവർ ജനാസയിലേക്ക് ഹാജരാകും. അങ്ങനത്തെ സംഘമുണ്ടല്ലോ കാണാൻ പോകുന്നവർ, അവരെ നമ്മളിപ്പോ നോക്കുന്നില്ല. ഇല്ലാ വ അക്സറുഹും, നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നർത്ഥം. ലാ നൻളുറു, നമ്മൾ മനസ്സിലാക്കുന്നില്ല ജനാസയെ കാണാൻ പോയ സംഘത്തിനെ കുറിച്ച്. ഇല്ലാ വ അക്സറുഹും, അവർ കൂടുതൽ ആൾക്കാരും യദ്ഹഖൂന, ചിരിക്കുന്നവരായിട്ടല്ലാതെ. നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. ജനാസ കാണാൻ പോകുന്നവരൊക്കെ രാഷ്ട്രീയവും കഥയെല്ലാം പറഞ്ഞിങ്ങനെ ഇരുന്ന് ചിരിക്കും. വയൽഹൂന, അവരിങ്ങനെ പിന്നെ ലഹ്വ് പറയും, പാഴായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. വലാ യതകല്ലമൂന, അവർ സംസാരിക്കത്തില്ല. ഇല്ലാ ഫീ മീറാസി, ഇയാളുടെ അനന്തരാവകാശത്തിന്റെ വിഷയത്തിൽ മാത്രം. ഇയാളുടെ ഖബറിന്റെ കാര്യം ആരും പറയില്ല. വമാ, ഒന്നിനെക്കുറിച്ചും അവർ പറയും, അയാൾ പറയും ഒന്നിനെക്കുറിച്ചുമല്ലാതെ. ഖല്ലഫോ, അയാൾ അതിനെ വിട്ടിട്ട് പോയി. വറസത്തി, അയാളുടെ അനന്തരാവകാശികൾക്ക് ആ കുഴപ്പമില്ല.
10-20 ഏക്കറുണ്ട്, മക്കൾക്കെല്ലാം പങ്കിട്ട് കൊടുക്കാൻ കഴിയും. കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്, പല സ്ഥലങ്ങളിലും റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്. ഇതായിരിക്കും ചർച്ച. വലായ തഫക്കറു അഖ്റാനുഹു, അദ്ദേഹത്തിന്റെ സമകാലികർ അവർ ചിന്തിക്കുകയില്ല. പല അക്കാലും ബന്ധുക്കളും ഇല്ലാ ഫിൽ ഹൈലത്തി, തന്ത്രത്തിന്റെ വിഷയത്തിലല്ലാതെ. കുതന്ത്രം അല്ലത്തി എങ്ങനത്തെ കുതന്ത്രം, ബിഹ ആ കുതന്ത്രം മുഖേന യത്നാവലു ബഅളമാ ഖല്ലഫഹു, അയാൾ ഉപേക്ഷിച്ചിട്ട് പോയതിന്റെ ബഅദ് തനിക്ക് സ്വന്തമാക്കാം. അങ്ങനെ സ്വന്തമാക്കാൻ പറ്റുന്ന തന്ത്രം മാത്രമായിരിക്കും സമകാലികരും കൂടെയുള്ളവരും ബന്ധുക്കളെല്ലാം ചിന്തിക്കുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മനുഷ്യന്റെ കാര്യം ഇപ്പോഴത്തെ അവസ്ഥ ഇമാം ഗസാലി പറയുക. വലാ യതഫക്കറു വാഹിദും മിന്നും, അവരെപ്പെട്ട ആരും ചിന്തിക്കുകയില്ല. ഇല്ലാ മാഷാ അല്ലാഹ്, അള്ളാഹ് ഉദ്ദേശിച്ച ഒന്നല്ലാതെ, ഉദ്ദേശിച്ച ആൾക്കാരല്ലാതെ എന്നർത്ഥം. ഫി ജനാസത്തിന്, തന്റെ ജനാസയുടെ വിഷയത്തിൽ ആരും ചിന്തിക്കുകയില്ല, ഈ അവസ്ഥ എനിക്ക് വരുന്നതാണല്ലോ. വഫി ഹാലിഹി, അയാളുടെ അവസ്ഥയുടെ വിഷയത്തിൽ ആരും ചിന്തിക്കുകയില്ല. ഇതാ ഹുമില അലിയ, ജനാസയുടെ മേൽ ഇയാളെ ചുമക്കപ്പെട്ട ആളുടെ അവസ്ഥയെ പറ്റി ആരും ചിന്തിക്കുകയില്ല. വലാ സബബ ലിഹാദിഹിൽ ഗഫല, ഈ അശ്രദ്ധയ്ക്കുള്ള കാരണമല്ല ഇല്ലാ കസ്വത്തുൽ ഖുലൂബി, കൽബുകളുടെ കാഠിന്യമല്ലാതല്ല. ബി കസ്റത്തിൽ മആസി, പാപങ്ങൾ വർദ്ധിച്ച കാരണം. വദ്ദുനൂബി, ചെറുപാപങ്ങളും വൻപാപങ്ങളൊക്കെ വർദ്ധിച്ചു, അള്ളാഹുവിനോട് എതിര് ചെയ്തു, അങ്ങനെ കൽബ് കടുത്തുപോയി. അതുകൊണ്ടാണ് ഈ സംഭവം. ഹത്ത എത്രത്തോളം നസീന അല്ലാഹ, നമ്മൾ അള്ളാഹുവിനെ മറന്നു. വൽയൗമൽ ആഖിറ, അന്ത്യദിനത്തെയും നമ്മൾ മറന്നു. വല്ല ഹുവാല, ഭയാനകതകളെയും, അല്ലത്തി എങ്ങനത്തെ ബൈന ഇതിന് നമ്മുടെ മുമ്പിൽ നാം വരാനിരിക്കുന്ന ഭയാനകതകൾ അതിനെയും നാം മറന്നു. ഫസിർന, നമ്മളായി, നൽഹു വനഗ്ഫലു, നമ്മളിങ്ങനെ തമാശ പറയുന്നവരും അശ്രദ്ധരുമായി. വനസ്തഗ്ലു ബിമാ ലാ യഅനീന, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യമായി ജോലിയാകുന്നവരുമായി. ഇതാണ് നമ്മുടെ അവസ്ഥ. ഫനസ്അലുല്ലാഹ തആല, നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നു, അൽ യഖ്ലത മിൻ ഹാദിഹിൽ ഗഫ്ല, ഈ അശ്രദ്ധയിൽ നിന്നുള്ള ഉണർച്ചയെ. കാരണം ഫഇന്ന അഹ്സന അഹ്വാലിൽ ഹാദിരീന അലൽ ജനായിസി, ജനാസകളുടെ അടുക്കൽ ഹാജരാകുന്നവരുടെ അവസ്ഥകൾ ഏറ്റവും നല്ലത് ബുക്കാവും, അവർ കരയലാണ്. അലൽ മയ്യത്തി, മയ്യത്തിന്റെ മേൽ. സാധാരണ അങ്ങനെയാണ്, മയ്യത്തിന്റെ മേൽ കരയുക എന്നുള്ളത് നല്ല അവസ്ഥ. എന്നാൽ വലവ് അക്കലു, അവർക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ലബക്ക, ഒരു കരയും അല അംബുസിയും, സ്വന്തം നഫ്സുകളുടെ മേൽ, ലാ അലൽ മയ്യത്ത്, മയ്യത്തിന്റെ മേലല്ല. ആകെ അവിടെ വർത്തമാനമാണ് നമ്മൾ പറയുന്നത്. അവിടെ കൂടുന്ന ആൾക്കാരിൽ പൊതുവെ നല്ല അവസ്ഥ എന്താണ്? മയ്യത്തിന്റെ പേരിൽ കരയുക എന്നുള്ളതാണ്. എന്നാൽ അതിനേക്കാൾ നല്ല അവസ്ഥ എന്താണ്? സ്വന്തത്തിന്റെ മേൽ കരയുക എന്നുള്ളതാണ്. നളറ ഇബ്രാഹിമു സയ്യാദ്, ഇബ്രാഹിമു സയ്യാദ് എന്ന് പറയുന്ന മഹാൻ നോക്കി ഇലാ ഉനാസിൻ, ഒരു വിഭാഗം ജനങ്ങളിലേക്ക്, യതറഹമൂന അലൽ മയ്യത്ത്, മയ്യത്തിന് റഹ്മത്തിന് വേണ്ടി അവർ ദുആ ചെയ്യുന്നു. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലൗ തറഹമൂന അല അൻഫുസിക്കും, നിങ്ങളുടെ നഫ്സുകളുടെ മേൽ റഹ്മത്തിന് നിങ്ങൾ ദുആ ചെയ്താൽ ലക്കാന ഖൈറ ലക, അത് നിങ്ങൾക്ക് ഖൈറാകും.
കാരണം ഇന്നവു ഇദ്ദേഹം ഈ മരിച്ചയാൾ നജ അദ്ദേഹം രക്ഷപ്പെട്ട് കഴിഞ്ഞു. മിൻ അഹ്വാലിൻ സലാസത്തി, മൂന്ന് ഭയാനകതകളിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ട് കഴിഞ്ഞു. എന്തൊക്കെയാണത്? വജുഹു മലക്കുൽ മൗത്ത്, മലക്കുൽ മൗത്തിനെ കണ്ടു കഴിഞ്ഞു. വഖദ റഅ, ഇനിയില്ല. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഭയാനകതമായ അവസ്ഥയിൽ ആകാതെ സന്തോഷിച്ച് മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. രണ്ടാമത്തെ മറാറത്തുൽ മൗത്തി, മരണത്തിന്റെ കയ്പ്. വഖദാക്ക, അയാളത് രുചിച്ചു കഴിഞ്ഞ് ഇനി രുചിക്കാനില്ല. മൂന്നാമത്തെ ഖൗഫുൽ ഖാത്തിമ, അന്ത്യത്തിന്റെ അവസ്ഥ. വഖദ് അമിന ഉമിന, അയാൾ അതിൽ നിന്ന് നിർഭയമാക്കപ്പെട്ടു. കാരണം ഖാത്തിമത്ത് കഴിഞ്ഞു, അയാൾക്ക് ആ മൂന്നവസ്ഥ കഴിഞ്ഞു. അപ്പൊ അവിടെ ഈ മൂന്നവസ്ഥയും നമ്മൾ അഭിമുഖീകരിക്കേണ്ടതാണല്ലോ. അപ്പൊ നമ്മൾ ആ വിഷയത്തിലാണ് നമ്മൾ അള്ളാഹുവിനോട് കാരുണ്യം ചോദിക്കേണ്ടത്. മലക്കുൽ മൗത്തിന്റെ കാരുണ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. മരണത്തിന്റെ ആ രുചി അള്ളാഹു താല നല്ല രൂപത്തിൽ രുചിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഖാത്തിമത്ത് അള്ളാഹു താല നല്ല രൂപത്തിലാക്കുമാറാകട്ടെ. വഖാല അബു അംർ ബിൻ അല, അബു അംർ ബിൻ അല പറയുകയാണ്, ജലസ്തു ഞാൻ ഇരുന്നു, ഇലാ ജരീരിൻ, ജരീർ എന്ന് പറയുന്ന മഹാന്റെ അടുക്കൽ. വഹുവ യുംലി അലാ കാത്തിബിഹി, അദ്ദേഹം തന്റെ കാത്തിബിന് പറഞ്ഞു കൊടുക്കുന്നു ഷോറൻ പദ്യത്തിന്. ഇംല എന്ന് പറഞ്ഞാൽ സ്വന്തം എഴുതാനുള്ള താക്കത്തില്ലെങ്കിൽ, എഴുതാൻ അറിഞ്ഞുകൂടെങ്കിലല്ല, അദ്ദേഹം എഴുതാനുള്ള പവറിൽ അല്ലെങ്കിൽ വേറെ ആളെ കൊണ്ട് എഴുതിക്കുക. അങ്ങനെ ഇമാം ഗസാലിയുടെ മിൻഹാജ് അങ്ങനെയാണ്, വേറെ ആളെ കൊണ്ട് എഴുതിച്ചാണ് അംല അലയ്യ ഷെയ്ഖി. അപ്പൊ ഇദ്ദേഹം തന്റെ കാത്തിബിന്റെ അടുക്കൽ ഷിഅർ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഫത്തലാത്ത് ജനാസത്തിൽ ഒരു ജനാസ അവിടെ വന്നു. അപ്പൊ ഫംസക അദ്ദേഹം നിർത്തി, പറഞ്ഞു കൊടുക്കൽ നിർത്തി. പിടിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് അദ്ദേഹം പിന്മാറി പറഞ്ഞു കൊടുക്കുന്നതിൽ നിന്നും. വക്കാല അദ്ദേഹം പറഞ്ഞു, ഷയ്യബത്തിനി വല്ലാഹി ഹാദിഹിൽ ജനായിസു, എന്നെ നരപ്പിച്ചു കളഞ്ഞു പടച്ചവനെ തന്നെ സത്യം ഈ ജനാസകൾ. വാൻഷ യഖൂലു, അദ്ദേഹം പറയാൻ തുടങ്ങി, തുറബ്ബിഉനൽ ജനായിസു മുഖ്ബിലാതി വനൽഹു ഹീന തദ്ഹബു മുദ്ബിറാതി കറൗഅത്തി സുല്ലത്തിൻ ലിമഗാരി ദിഇബി ഫലമ്മാ ഗാബ ആദത്ത് റാത്തിആതി. തുറബ്ബിഉന നമ്മളെ ഭയപ്പെടുത്തുന്നു, അൽ ജനായിസു ജനാസകൾ, മുഖ്ബിലാത്തി ആ ജനാസകൾ മുന്നിടുന്ന നിലയിൽ, മുന്നിടുന്ന നിലയിൽ, നമ്മിലേക്ക് മുന്നിടുന്ന നിലയിൽ, നമ്മിലേക്ക് മുന്നിടുന്ന ജനാസകൾ നമ്മളെ ഭയപ്പെടുത്തുന്നു. എന്നാൽ വനൽഹു നമ്മൾ അശ്രദ്ധരാകുന്നു, ഹൈന തദ്ഹബു അത് മടങ്ങി അത് പോകുന്ന അവസരത്തിൽ, മുദ്ബിറാത്തി പിന്തിരിഞ്ഞ നിലയിൽ, ജനാസ വന്നു എന്നിട്ട് പോകുന്നു, പോകുമ്പോൾ നമ്മൾ പിന്നെ അശ്രദ്ധരാകുന്നു. വരുമ്പം ചെറിയൊരു ഭയമേ ഉണ്ടെന്നേ ഉള്ളൂ, പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അശ്രദ്ധയാണ്. ഏതുപോലെ കറൗഅത്തി സുല്ലത്തിൻ, കറൗഅത്തി സുല്ലത്തിൻ, ആട്ടിൻപറ്റത്തിന്റെ ഭയം പോലെ. ഈ മഗാരി ദീപി, ആ ചെന്നായയുടെ പരാക്രമത്തിന്റെ പേര്, ചെന്നായ പരാക്രമിക്കും, ഇഗാറത്ത് ആണ് മഗാറിന്റെ അർത്ഥം, ചാടി ആക്രമിക്കുക. ചെന്നായയുടെ പരാക്രമത്തിന്റെ പേരിൽ ആട്ടിൻപറ്റം ഭയക്കുന്നത് പോലെ. ഫലമ്മാഗാബ, ചെന്നായ മറഞ്ഞു കഴിഞ്ഞാൽ പാദത്ത് അവകൾ മടങ്ങും, റാത്തിഹാത്തി മേയുന്ന നിലയിൽ. പിന്നെ വീണ്ടും അവർ മേഞ്ഞുകൊണ്ടിരിക്കും ചെന്നായി പോയി കഴിഞ്ഞാൽ, അല്ലാതെ അവർ വേറെ ഒരു ചിന്തയും അവർക്കില്ലല്ലോ. അതുപോലെയാണ് ഇന്ന് നമ്മുടെയും അവസ്ഥ. അല്പനേരം ഒരു ചെറിയ ഭയം വരും, പിന്നെ അത് വിട്ടുമാറും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.